അറിയാവുന്ന നല്ല ഭാഷയിൽ നിന്നോട് ഞാൻ പറയേണ്ടത് പറഞ്ഞു. നീ പക്ഷെ കൂടെ കൊണ്ടുവന്നിട്ടുള്ള ഈ ഇട്ടിക്കണ്ടപ്പന്മാരുടെ മസിലിന്റെ വലിപ്പം കണ്ടുള്ള ധൈര്യം കാണിച്ച് മുന്നോട്ട് ദാ. ഇതിനപ്പുറം കടന്നാൽ വള്ളോമ്പുറം കലന്ത കുട്ടിയാചാര്യ ശിഷ്യനാ തല്ലുംപിടിയിലെ മാധവനുണ്ണി. അത് ഈ ചെക്കന്മാർക്ക് കാണിച്ചു കൊടുക്കണമെന്നാ നീ പറയണമെങ്കിൽ വരാൻ പറ നായിന്റെ മക്കളോട്.
കാണുന്നത് നമ്മുടെ തൃപ്രയാർ അമ്പലത്തിന്റെ ബാക്ക് സൈഡ് ആണ്. അവസാനം നമുക്ക് കണ്ടെത്തി. യെസ്, ഇവിടെയൊക്കെ സത്യം കഴിഞ്ഞാൽ പേടിയാവുന്നുണ്ട് കേട്ടോ എനിക്ക് ചെറുതായിട്ട്.
Hi friends,
Welcome to VVS World. VVS വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നതെന്ന് അറിയോ നിങ്ങൾക്ക്? ഞാനൊരു ക്ലൂ തരാം നിങ്ങൾക്ക്. വേറെ ഒന്നുമല്ല, നമുക്ക് സാധാരണ മുണ്ടെടുത്ത് മീശ പിരിച്ചെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓർമ്മ വരിക നമ്മുടെ ലാലേട്ടനായിരിക്കും. പക്ഷേ മമ്മൂക്കയും അതുപോലൊരു കിടിലൻ റോള് ചെയ്തു വെച്ചിട്ടുണ്ട് ഏകദേശം 20 വർഷങ്ങൾക്ക് മുൻപ്, അല്ലേ? ഏകദേശം 20 വർഷങ്ങൾക്ക് മുൻപ്, അതായത് 2000-ൽ നമ്മുടെ വല്യേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ. യെസ്, ആ വല്യേട്ടനിൽ നമ്മുടെ അറക്കൽ മാധവനുണ്ണിയുടെ തറവാടാണ് നമ്മുടെ ഈ പുറകിൽ കാണുന്നത്. അപ്പം ഈ ഒരു തറവാടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ കഥയൊന്നുമില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പോകുന്നതിന് മുൻപായിട്ട്
പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ബെൽ ബട്ടൺ ഉണ്ടാവും, പ്രസ് ചെയ്യാൻ മറക്കാതെ. അപ്പം നോട്ടിഫിക്കേഷൻസ് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പെട്ടെന്ന് വീഡിയോസ് കാണാൻ പറ്റും.
അപ്പോൾ ശരി, നേരെ വീഡിയോയിലേക്ക് പോകാം. ബാ ഫ്രണ്ട്സ്. അപ്പം നമ്മളിപ്പം തൃപ്രയാറ് ഒരു സിഗ്നൽ വരുന്നുണ്ട്. ആ സിഗ്നലിൽ നിന്ന് റൈറ്റ് എടുത്ത് ആണ് ഒരു 1.5 കിലോമീറ്റർ, ഒരു 1.5 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഈ പറഞ്ഞ cheloor മനയിലോട്ട്. അപ്പോൾ നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്നത് തൃപ്രയാറ് അമ്പലമാണ്. തൃപ്രയാറ് ശ്രീരാമസ്വാമി ടെമ്പിൾ കണ്ടല്ലോ, നമ്മുടെ നേരെ ഫ്രണ്ടിൽ കാണുന്നത് തൃപ്രയാറ് ശ്രീരാമസ്വാമി ടെമ്പിളാണ് ആ കണ്ടത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നോട്ട് യാത്ര പോവുകയാണ്. കണ്ടല്ലോ, ആ കാണുന്നത് നമ്മുടെ തൃപ്രയാർ അമ്പലത്തിന്റെ ബാക്ക് സൈഡാണ്. നമ്മുടെ പുഴയിലോട്ടുള്ള ആ ഒരു ഭാഗമൊക്കെ നമുക്ക് ഇവിടെ നിന്നാ കാണാൻ പറ്റും ഫ്രണ്ട്സ്. അപ്പൊ നമ്മള് നൈസായിട്ട് വഴിയൊക്കെ തെറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വണ്ടി തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണേ. എന്താ പറയാ, കുഴപ്പമൊന്നുമില്ല, ആദ്യമായിട്ടല്ലേ. നമ്മൾ ആദ്യമായിട്ടൊരു സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ ഗൂഗിൾ അമ്മച്ചി ഇടയ്ക്കൊക്കെ ഒന്ന് വഴി തെറ്റിക്കുന്നു, സ്വാഭാവികം. അപ്പൊ നമ്മൾ ഇവിടുന്ന് തിരിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ ഒരു അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ, ഒരു പഴയ മഹാവിഷ്ണു ക്ഷേത്രമുണ്ട് ഇവിടെ ചേലൂര് മന അടുത്തുള്ള ഒരു പഴയ മഹാവിഷ്ണു ക്ഷേത്രമാണ് അത്. അവസാനം നമുക്ക് കണ്ടെത്തി. യെസ്, ഒരുപാട് വഴി തെറ്റിയാൽ എന്താ, പാട്ടിട് പാട്ടിട് മാനത്തെ മണിച്ചില്ല.
നമ്മുടെ ആ മമ്മൂക്കയുടെ ആ ഒരു സീനുണ്ട്. അവിടുന്ന് ഇങ്ങനെ കാറ് ഇങ്ങനെ മറ്റേ ഇവൻ്റെ സായികുമാറിൻ്റെ വീട്ടിൽ പോയിട്ട് കുറേ ഇതൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ ആ ഒരു കാറ് ഇങ്ങനെ ഫൂന്ന് പറഞ്ഞ് സ്പീഡിൽ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിൽക്കുന്നൊരു സീനുണ്ട്. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് പുള്ളി ഇങ്ങനെ ഇറങ്ങിയിട്ട് ആ മീശയൊക്കെ പിരിച്ച്, എന്ത് രസമാണെന്നറിയാം സീൻ. ആ കാറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ആ മീശയൊക്കെ ഇങ്ങനെ പിരിച്ച് വരുന്നൊരു സീനുണ്ട് ഇവിടെ. അപ്പോഴാണ് ആ മറ്റേ പാട്ട് തുടങ്ങുക, മാനത്തെ മണിച്ചില്ല മുത്തേ മേടപ്പൂ തിരിയോ, ആ സീനൊക്കെ വരുന്ന ഭാഗമാണ് ഇവിടുന്ന് ഇങ്ങനെ. അപ്പോൾ ആ സീനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഈ ഒരു ഭാഗമൊക്കെയാണ് ആ സിനിമയിലെ നമ്മുടെ സോങ് സീനിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ആക്ച്വലി അവരിങ്ങനെ ഒരു സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ, ഒരു വരിക്കശ്ശേരി മനയുടെ ഒരു എഫക്റ്റിന് വേണ്ടിയിട്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരിവിടെ ഒരു സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആ ഒരു ഫ്രണ്ടിലോട്ട് കുറച്ച് തള്ളി നിൽക്കുന്നൊരു ഭാഗമൊക്കെ. പിന്നെ അതുപോലെ ഇതൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ ആ സിനിമയിൽ ആ സോങ് സീനില്ലേ, ആ സോങ് സീനിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മതി, ഭയങ്കര ഭംഗിയായിട്ടാണ് ഈ ഒരു ഭാഗമൊക്കെ എടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ നിന്നുള്ളൊരു ഷോട്ടൊക്കെ ഉണ്ട് അതിൽ. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു ഷോട്ടിലൊക്കെ ആ ഒരു സിനിമയിൽ കാണിക്കുന്നുണ്ടേ, നല്ല രസമാണ് അത് കാണാൻ. ആഹാ. അപ്പോൾ ഇതാണ് നമ്മുടെ അറക്കൽ മാധവനുണ്ണിയുടെ അറക്കൽ തറവാടായിട്ട് കാണിക്കുന്ന cheloor mana. കണ്ടോ, ഇതിൽ ഞാനിപ്പോൾ ഇനി എന്തൊക്കെയാണ് കാണിച്ചു തരാന്നുള്ള കൺഫ്യൂഷനിലാണ് ഇവിടെ. ഇവിടെയൊക്കെ സത്യം കഴിഞ്ഞാൽ പേടിയാവുന്നുണ്ട് കേട്ടോ എനിക്ക് ചെറുതായിട്ട്. കാരണം ആർത്തിനെ ഇങ്ങോട്ട് കയറ്റാൻ പറ്റിയില്ല, ആർത്തി പുറത്ത് നിൽക്കുവാണ്, ഞാൻ മാത്രമേ ഇതിനകത്ത് കയറിയിട്ടുള്ളൂ. പഴയൊരു തറവാടാണേ, പഴയൊരു തറവാടാണേ. ഇവിടെ എന്തൊക്കെ ഉണ്ടാവും എന്ന് എനിക്കറിയത്തില്ല. ഇവിടെ എനിക്ക് തോന്നുന്നു, ഇത് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നു തൊഴുത്തിൻ്റെ ആണോ ഇത് കണ്ടിട്ട് തൊഴുത്തായിട്ടല്ലേ തോന്നുന്നേ, തൊഴുത്താന്ന് തോന്നുന്നുണ്ടേ. പിന്നെ ഈ പടം ഇല്ലേ, 2000-ൽ പടം ഷൂട്ട് ചെയ്യുന്ന ആ ഒരു സമയം, പടം റിലീസ് ചെയ്യുന്ന ആ സമയത്ത് എൻ്റെ തറവാട്ടിൽ നിന്ന്, അതായത് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു കൂട്ടുകുടുംബം പോലെയാണ്, ഒരു അഞ്ച് ഫാമിലി ഒരുമിച്ചാണ് താമസം ഒരു കോമ്പൗണ്ടിനകത്ത്. അപ്പോൾ ഞങ്ങൾ ആ ഒരു ടൈമിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പഴയ എന്താ പറയുക, ട്രക്കറില്ലേ, ട്രക്കർ ഒരു ഒത്തിരി പേരൊക്കെ പോകുന്ന ടൈപ്പ്. അപ്പോൾ ഞങ്ങളുടെ ആ അവിടെ നിന്ന് ഫാമിലിയായിട്ട് പണ്ടൊക്കെ, ഇപ്പം എല്ലാവർക്കും സെപ്പറേറ്റ് കാറൊക്കെ ആയതുകൊണ്ട് എല്ലാവരും തനിച്ച് പോയി കാണും. അന്നൊക്കെ ഞങ്ങളെല്ലാവരും കുടുംബത്തോടൊക്കെ പോയിട്ടാണ് ഈ സിനിമ കാണുക. അപ്പോൾ ഈ സിനിമ കാണാൻ പോകുമ്പോൾ എല്ലാവരും കൂടി കൂട്ടത്തോടെ പോകുന്നത് വണ്ടി വിളിച്ചിട്ട്, പുറത്തുനിന്ന് വണ്ടി വിളിച്ചിട്ടൊക്കെയാണ് പോവുക. അപ്പോൾ അതൊരു നല്ല ഒരു ഇതാണ്, ഒരു അനുഭവമായിരുന്നു പണ്ടത്തെ. അപ്പം 2000-ലൊക്കെയാണ് ഞാൻ അമ്മ വീട്ടിലായിരുന്നു. മൂന്നാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്നത് അമ്മ വീട്ടിലാണ്. അപ്പം ആ ഒരു സമയത്ത് 2000 സമയമാണ്. അപ്പം അന്ന് ഞാൻ അമ്മ വീട്ടിൽ പഠിക്കുന്ന സമയത്താണ് ഈ ഒരു പടമൊക്കെ റിലീസ് ചെയ്യുന്നത്. അപ്പം വീട്ടിൽ നിന്ന് എല്ലാവരും പോയപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല, അന്ന് ചെറിയ കുട്ടിയല്ലേ, മൂന്നാം ക്ലാസ്സിലൊക്കെ. അപ്പോൾ അന്ന് ഇങ്ങനെ വന്നിട്ട് ഇവർ കഥയൊക്കെ പറയും. അതുപോലെ mammookka മീശ വിരിച്ച് നിൽക്കുന്ന ആ മുണ്ടെടുത്തിട്ട് പുള്ളി ഇങ്ങനെ ആക്കുന്നൊരു സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ചേട്ടന്മാർ വന്ന് അനുകരിച്ച് കാണിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ സിനിമ അന്നൊന്നും ഇങ്ങനെ നെറ്റോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ അത് TV വിയിൽ വന്ന ടൈമിൽ ഭയങ്കര ഫാൻ എന്ന് വെച്ചാൽ ഭയങ്കര ഫാനായിരുന്നു ഞാനൊക്കെ ഈ ഒരു സിനിമയുടെ. എനിക്കിപ്പോൾ ഇവിടെ നിന്നപ്പോൾ ആ ഒരു സീനാണ് ഓർമ്മ വന്നത്. കാരണം അന്ന് അങ്ങനെ കൊതിച്ച് നിന്നിരുന്നു ആ mammookka മീശയൊക്കെ പിരിച്ച് ആ ജുബയൊക്കെ ഇട്ട് ആ മുണ്ടുടുത്തിട്ട് ഒരു പ്രത്യേക സ്റ്റൈലിൽ ഒരു ആക്കലുണ്ട് പുള്ളി. അത് കാണാൻ ഒരു പ്രത്യേക സ്റ്റൈലാണ് അതിൽ ആ പടത്തിൽ. എനിക്കൊന്ന് മമ്മൂട്ടിനെ അത്രയും ഒരു മാസ് ലുക്കിൽ ഞാൻ കണ്ട എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സിനിമ അതാണ് valyettan. അപ്പം ഈ ഒരു മനയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വരുന്നത് ഇപ്പോൾ. ഇവിടെ ഒരു ഇത് നമ്മൾ നേരത്തെ അപ്പുറത്തെ സൈഡിൽ നിന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ, ഒരു മഹാവിഷ്ണു ക്ഷേത്രം കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ ക്ഷേത്രമാണ് ഇത്, അതിൻ്റെ ഫ്രണ്ട് വശമാണ് ഇത് വരുന്നത്. നമ്മുടെ cheloor mana ഇവിടെ വരുന്നുണ്ട്.
അതാണല്ലേ.
അവരുടെ തന്നെ ഒരു അമ്പലം ആണ് ഇവിടെ വരുന്നത്.
എന്താടാ കുളത്തില് ലക്ഷ്മിയുടെ
ഇത് ആക്ച്വലി തൃപ്രയാർ അമ്പലമില്ലേ, തൃപ്രയാർ അമ്പലത്തിൽ നിന്ന് ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ നമുക്ക് മാക്സിമം ഇങ്ങോട്ടുള്ള ട്രാവലിംഗ് ഉള്ളൂ കേട്ടോ. മാക്സിമം ഒരു 1.5-2 കിലോമീറ്റർ ട്രാവലിങ്ങിൽ എത്തിപ്പെടാൻ പറ്റുന്നൊരു പഴയ തറവാടാണ് നമ്മുടെ. ഇതിന് കുറേ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പഴയ ഒരു കുളമാണ്. എനിക്ക് തോന്നുന്നു അതിൻ്റെ അങ്ങോട്ടുള്ള ഭാഗങ്ങളൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, ഒരു പഴയ കുളം വരുന്നുണ്ട് കണ്ടോ.
അത് നമ്മുടെ കലാമണിയുടെ ഒരു സഹോദരി, അതായത് നമ്മുടെ പൂർണ്ണിമ, നമ്മൾ ഇന്ദ്രിയത്തിൻ്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, പൂർണ്ണിമ ഇന്ദ്രിയത്തിൻ്റെ ഒക്കെ വീട്ടിലോട്ടുള്ളത്. അപ്പം ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോണക്കണേ. അപ്പം അതിൽ പൂർണ്ണിമ ഇന്ദ്രിയത്താണ് നമ്മുടെ കലാഭമണിയുടെ സഹോദരിയായിട്ട് വരുന്നുണ്ടല്ലോ, ഇതിൽ മരിക്കുന്നൊക്കെ ഒരു സീനുണ്ടല്ലോ. അത് പക്ഷേ ആ കുളമല്ല, എനിക്ക് തോന്നുന്നു വേറൊരു കുളമുണ്ട് കേട്ടോ ഇവിടെ. ഇത് കണ്ടോ, വേറൊരു കുളം. ഞാനിത് വേറെന്തൊരു സംഭവമാണെന്ന് വിചാരിച്ചത്. ഇതൊക്കെ പഴയ ഒക്കെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണു കേട്ടോ. ഇപ്പം ഇതൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട് ഇവിടെ. കണ്ടോ, അവിടെ ഒരു ചേട്ടൻ കുളിച്ചുകൊണ്ടിരിപ്പുണ്ട് അതിനകത്ത്. എനിക്ക് തോന്നുന്നു ഈ അമ്പലത്തിലെ പൂജാരിയോ മറ്റോ ആയിരിക്കാം, എന്തെങ്കിലും പൂജാ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വന്ന ചേട്ടനാണെന്ന് തോന്നുന്നു. അപ്പം അവിടെ ഇവിടെ കുളിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂർണ്ണിമ ഇന്ദ്രിയത്തിനെ ആ മുക്കിക്കൊല്ലുന്നൊരു സീനുണ്ടല്ലോ ആ സിനിമയിൽ, കലാമണിയുടെ സഹോദരിയായിട്ട് പൂർണ്ണിമ വരുന്നുണ്ടല്ലോ. അപ്പോൾ പൂർണ്ണിമ എന്ന് പറഞ്ഞ ആ ക്യാരക്ടറിനെ മുക്കിക്കൊല്ലുന്നതൊക്കെ ആയിട്ടുള്ള ഒരു സീൻ എടുത്തിരിക്കുന്ന ഈ ഒരു കുളത്തിലാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. കണ്ടല്ലോ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അത്ര ഉപയോഗ ഇതായിട്ട് കാണത്തില്ല നമുക്ക്. കണ്ടോ, അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ്, ഈ ഒരു സൈഡിലായിട്ടാണ് നമ്മുടെ ആ പൂർണ്ണിമ ഇന്ദ്രിയത്ത് കുളത്തിലോട്ട് ഇറങ്ങുന്നതും അങ്ങനെയൊക്കെയുള്ള ഒരു സീൻസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വരുന്നത് ഇവിടെയാണേ. അപ്പം not the point.
ഇത്രയും വലിയൊരു പേടി കൊള്ളാന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ഒന്നങ്ങ് തരിഞ്ഞ.
അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു മനയുടെ അടുത്ത് തന്നെയുള്ള ഈ ഒരു കുളത്തിൽ തന്നെയാണ് ആ ഒരു സീന് കാണിച്ചിട്ടുള്ളത്. ഞാൻ വിചാരിച്ചത് വേറെ എവിടെയെങ്കിലൊക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട്. ഇവിടെ രണ്ട് കുളമുണ്ട് കേട്ടോ. ഒന്നിതാ വേറൊരു കുളമുണ്ട് ഇവിടെ, മറ്റേ കുളം വരുന്നത് ഇവിടെ. ഇവിടെ പക്ഷേ കുറച്ച് പടിക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ആ ഒരു സീന് വരുന്നത്. അല്ല, ആ സീനിലും അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. നമ്മുടെ സുകുമാരി ചേച്ചിയല്ലേ വന്ന് കാണുന്നത് അവസാനം. അപ്പോൾ ആ ഒരു സീനൊക്കെ വരുന്നത് അവിടെയാണേ. ഇവിടെ വേറൊരു സംഭവം കണ്ടോ നിങ്ങളെൻ്റെ പുറകിലോട്ട് കണ്ടോ? കണ്ടോ ഒരു ടാങ്ക് കണ്ടോ നിങ്ങൾ? ഇവിടെ മൊത്തം കാടാണേ. മറ്റേ ജഗതി പറഞ്ഞ പോലെ ഈ കാട് നിറച്ച് ഫോറസ്റ്റ് ആണല്ലോ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. വല്ല പാമ്പൊക്കെ ഉണ്ടോ ആവോ? അല്ല, ചെറിയ അനാക്കോണ്ട എങ്ങാനും. ഇത് കണ്ടോ, ഒരു വലിയ ടാങ്കാണ് ഇത്. ടാങ്ക് വെച്ചേക്കുന്ന നോക്ക്, ഒരു വലിയ ഇരുമ്പിൻ്റെ സ്റ്റാൻഡ് പോലെ ഒരു സംഭവം വെച്ചിട്ട് അതിൻ്റെ മണ്ടയിലാണ് ഒരു ടാങ്കൊക്കെ വരുന്നുണ്ട്. കണ്ടോ, പഴയൊരു ഇതിലാണ് വരുന്നത്. ഇവിടെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എനിക്കൊന്നും ആകാശഗംഗയുടെ സെക്കൻഡ് പാർട്ടൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ അറയ്ക്കൽ മാധവനുണ്ണിയുടെ
അറക്കൽ മന തറവാട്.
അറയ്ക്കൽ തറവാട് ആയിട്ട് കാണിക്കുന്ന ചേലൂര് മന. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ വരും, ഒന്ന് ക്ലിക്ക് ചെയ്തേക്ക്, അപ്പോൾ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും.
എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. കാരണം നമ്മളിതൊക്കെ കണ്ടുപിടിക്കുന്ന ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒത്തിരി ദൂരം എറണാകുളത്ത് നിന്ന് തൃപ്രയാർ അമ്പലത്തിൻ്റെ അടുത്ത് വന്നിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ഒത്തിരി കഷ്ടപ്പാട് കാര്യങ്ങൾ ഇത് കണ്ടുപിടിച്ചിട്ടൊക്കെയാണ് വരുന്നത്. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ദയവ് ചെയ്തൊന്ന് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു നല്ല ടോപ്പിക്കുമായിട്ട് കണ്ടുമുട്ടാം.
Thank you so much.
Thank you so much.